Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ സി പി എം പങ്കെടുക്കില്ല എന്ന് ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പി ബി ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ സി പി എമ്മിൽ നിന്ന് സീതാറാം യെച്ചൂരിക്കായിരുന്നു സ്വീകരണം ലഭിച്ചിരുന്നത്. രാമക്ഷേത്രത്തിന്റെ ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വി എച്ച് പി നേതാക്കൾ നേരിട്ടെത്തി sitaramYechury ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഇവർക്ക് കുടിക്കാൻ ചായ വേണോ കാപ്പി വേണോ എന്ന് ചോദിച്ചു. അവരൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ശരി, നിങ്ങൾക്ക് മടങ്ങാം എന്ന് പറഞ്ഞ് sitaramYechury അവിടെ മടക്കി അയക്കുകയായിരുന്നു. ഏതായാലും രാമക്ഷേത്രത്തിന്റെ ആ ഒരു പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് സി പി എം പോകുന്നില്ല എന്ന് ഉറപ്പ് പറയുമ്പോൾ ഇതേ നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ എന്നെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് പി ബിയുടെ പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഓരോ മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് സി പി എമ്മിന്റെ നയം. മതം വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണെന്ന് വിശ്വസിക്കുന്നു. അത് രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമായി മാറാതിരിക്കുകയാണ് വേണ്ടത്. അതിനാൽ ഞങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് സീതാറാം യെച്ചൂരിക്ക് ലഭിച്ച ക്ഷണം നിരസിച്ചുകൊണ്ടാണ് പി ബി ഇപ്പോൾ ഔദ്യോഗികമായ ഒരു കുറിപ്പിറക്കിയിരിക്കുന്നത്. ബി ജെ പിയും ആർ എസ് എസും പ്രധാനമന്ത്രിയും യു പി മുഖ്യമന്ത്രിയും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് പങ്കെടുക്കുന്ന ഒരു മതപരമായ ചടങ്ങ് സംസ്ഥാന സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റിയത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. ഭരണഘടന പ്രകാരം ഇന്ത്യയിലെ സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ല എന്നതാണ് ഒരു അടിസ്ഥാന തത്വം. സുപ്രീം കോടതി ആവർത്തിച്ചിട്ടുള്ള ഈ നിലപാട് ക്ഷേത്ര ഉദ്ഘാടന പരിപാടികളിൽ സംഘാടനത്തിൽ ഭരണകക്ഷികൾ ലംഘിക്കുകയാണെന്നും പി ബി പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് Ayodhya യിലെ ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ഒരു രാഷ്ട്രീയപരമായ തന്ത്രമായി ബി ജെ പി ഉപയോഗിക്കുന്നതിനെ സി പി എം ശക്തമായി എതിർക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റരുത് എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ട് പോലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇവരെടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടിനെ പി ബി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഭരണഘടന പ്രകാരം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ല എന്നതാണ് ഒരു അടിസ്ഥാന തത്വം. ഈ അടിസ്ഥാന തത്വം തന്നെ ഇവിടെ ലംഘിക്കുകയാണ്. അതിന് മോദിയും Uttar Pradesh മുഖ്യമന്ത്രിയായിരിക്കുന്ന യോഗി ആദിത്യനാഥുമൊക്കെ കൂട്ടുനിൽക്കുന്നു എന്നുകൂടിയാണ് പി ബി കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ സമാനമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ മുന്നണിയിലെ മറ്റുള്ള പാർട്ടികൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കോൺഗ്രസ് ഇപ്പോഴും ആ മൃദുഹിന്ദുത്വ ഭാവം ഇപ്പോഴും ഉറച്ചു പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കിട്ടിയ സ്വീകരണം അവർ സ്വീകരിക്കുകയും അവരൊരു ദൂതനെ അയക്കുകയും അല്ലെങ്കിൽ SONIYA GANDHI നേരിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്നു പറയുമ്പോൾ പി ബി ഉറച്ച നിലപാടാണ്, നട്ടെല്ലുള്ള നിലപാടാണ് യെച്ചൂരി എടുത്തത് എന്ന് പറയേണ്ടി വരും. മാത്രവുമല്ല, സമാനമായ അഭിപ്രായമാണ് സി പി എം ലീഡറായ ബൃന്ദ കാരാട്ടും എടുത്തിരുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് അടിസ്ഥാനമായാണ് ഈ ഒരു ആരാധനയും ഇല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനം. അതുകൊണ്ട് എൻ്റെ പാർട്ടിയോ ഞാനോ ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് ബൃന്ദ കാരാട്ട് പറഞ്ഞത്. പക്ഷേ പക്ഷേ ഇവിടെ ശ്രദ്ധേയമായ ഒരു വിചിത്രവാദവുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. അവർ പറയുന്നത്, പക്ഷേ ഈ ഒരു ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളത് രാമൻ നേരിട്ട് വിളിച്ച ആളുകൾ, അല്ലെങ്കിൽ ശ്രീരാമന്റെ നേരിട്ടുള്ള ക്ഷണം ലഭിച്ച ആളുകൾക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആ ഭാഗ്യം സിദ്ധിച്ചവർക്ക് മാത്രമായിരിക്കും ഈ ഒരു ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ കഴിയുക എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രി തന്നെ ശ്രീരാമൻ നേരിട്ട് വിളിച്ചു, ഇല്ലെങ്കിൽ ശ്രീരാമൻ പറഞ്ഞ, അല്ലെങ്കിൽ ശ്രീരാമൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ അവിടെ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ എത്ര രാഷ്ട്രീയപരമായി അവർ ഈ ഒരു ചടങ്ങിനെ ഉപയോഗിക്കുന്നു എന്ന കാര്യം കൂടി നമ്മൾ ഇതിലെടുത്ത് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്രമന്ത്രിമാരും ഇല്ലെങ്കിൽ മോദിയും Uttar Pradesh മുഖ്യമന്ത്രിയായിരിക്കുന്ന യോഗി ആദിത്യനാഥ് നടത്തുന്ന ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങ് സത്യത്തിൽ ഒരു കേന്ദ്ര സർക്കാർ സ്പോൺസേഡ് രാഷ്ട്രീയ നാടക പരിപാടിയാണ് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കാൻ പോളിറ്റ് ബ്യൂറോയ്ക്കും സി പി എമ്മിനും ഒന്നും കഴിയില്ല എന്ന ഉറച്ച നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സമാനമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത് പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ഒരു വലിയ വിയോജിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം സംശയം വേണ്ട. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇതിലൊക്കെ തന്നെ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇതിലൊരു നിലപാട്, അതായത് ഈ പ്രതിഷ്ഠ ചടങ്ങിലേക്ക് പി ബി പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ തങ്ങളുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് യെച്ചൂരിയും സംഘവും ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ രാമന്റെ ക്ഷണം സ്വീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാം, അതിന് സംശയമില്ല. ഒരു സർക്കാർ സ്പോൺസേഡ് പരിപാടി എന്ന രീതിയിൽ ഇതിനെ മാറ്റുന്നതിനോട് വലിയ വിയോജിപ്പാണ് പി ബി തന്നെ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും മറ്റു പാർട്ടികൾ സ്വീകരിക്കുന്നത് എന്ന കാര്യമാണ് ഇനി ശ്രദ്ധേയമായി നിൽക്കുന്നത്. പി ബി പങ്കെടുക്കുമോ ഇല്ലെങ്കിൽ സി പി എമ്മിന്റെ ആരെങ്കിലും പങ്കെടുക്കുമോ എന്ന ചോദ്യം തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിന് ഒരു സംശയവും നൽകാത്ത രീതിയിൽ അവിടെ പങ്കെടുക്കില്ല, അതൊരു വ്യക്തി താല്പര്യമായ കാര്യമാണ്, ഇല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നാടകമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പി വി തന്നെ ഇപ്പോൾ ആ ഒരു ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് തന്നെയാണ് യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്കും രാഷ്ട്രീയപരമായ ഒരു നിലപാടാണ് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്, സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്.